ഏ ആ ആടെ വാവാ നോക്കൂ, ഓരോ ഓരോ മക്കളെ ഊഞ്ഞാളത്രത്.
എന്താ കുഞ്ഞാപ്പുവാ? ആ. ആരെ?
ആ ഓരോ മക്കളെ.
ആ ഓല് കെട്ടിയതല്ലേ?
ആ നിക്കും കെട്ട നിക്കും ആടിക്കൂടെ. എന്നിട്ട് ആ താത്ത പറയും കൊട്ടച്ചമ്മാടെ പ്രായമായി, എന്നിട്ട് ഊഞ്ഞാളാടി നിൽക്കുക ചെക്കൻ അല്ല പണിക്ക് പോയിക്കോന്ന്.
ഇപ്പൊ രാവിലെ
എന്താ താത്ത എനക്ക് ചെലവിന് തന്നത്?
ഇജ്ജ അവിടുന്ന് നീക്ക്, ഇജ്ജ് ആ കുട്ടികള് കാണണല്ലേ?
ഏ കുട്ടികളാടും, ഞാനും ആടും. ആ എന്താണ് ആ താത്ത എനിക്ക് ചെലവിന് തരുന്നത്? ആ താത്ത പറയാണ് എന്നോട് അറിയാനേ, കൊട്ടച്ചുമ്മാടെ പ്രായമായി പണിക്ക് പോയി പോയിക്കൂടാ, തള്ളനെങ്ങനെ കഷ്ടപ്പെടുത്തണ്ടാന്ന്.
ആ ശരിയാലോ.
ഏ എന്ത് ശരിയാണിത്?
ഏ
ഞങ്ങള് കെട്ടിയ ഊഞ്ഞാളാണ്, എന്നിട്ട് ഓരോ കുട്ടികളെ ഊഞ്ഞാളത്രേ.
ഏ ആ കുട്ടിയതാ പാവം കാര്യം നടന്നിട്ട്.
ആ കരഞ്ഞോട്ടെ.
ഏ
ഏ ആ പെണ്ണെ കുറച്ച് കൂടുതൽ തന്നെയാണ്, ഇത് എന്റെ ഊഞ്ഞാൾ തന്നെയാണ്. ഏ എന്നിട്ട് ഓള് ഓളെ അമ്മാനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, കുഞ്ഞാപ്പ് ഊഞ്ഞാലും മതി എനിക്കില്ല അമ്മാന്ന് പറഞ്ഞിട്ട്.
ഏ ആ ഏ
എന്നിട്ട് ആ താത്ത എന്നിട്ട് ചീത്ത അറിയാൻ വന്നിക്കണ്.
ഏ
ആ ഞാൻ നല്ല പറഞ്ഞു കൊടുത്തിക്കണ്. ആ എന്റെ അമ്മന്റെ വരട്ടെ, ഉമ്മാക്കും മക്കൾക്ക് കാണിച്ചു തരട്ടാ.
എന്തിനാ കുഞ്ഞ്? ആ
എന്റെ അമ്മന്റെ വരട്ടെ. ആ എന്റെ അമ്മ നബിസാത്തോടെ പോയിട്ട് ഇപ്പണ്ട് വരും. ആ ആ നിങ്ങളെ മാത്രം ഊഞ്ഞാളല്ല.
ഇന്നാള് വന്നപ്പോഴും ഊഞ്ഞാലാടുന്നല്ലോ ജി.
ഓരോ വല്യമ്മ എന്തൊക്കെ സാധനം, ഓരോ വല്യമ്മ ഒരാളെ ഇന്ന പിരാഗിക്കണ്.
ആ ആ ഏ
ആ ആ തള്ള ഞാൻ തള്ള പറയാ എന്താണ് ആ ചെക്കന്, ഞാനാണ് മുമ്പാരത്തുനിന്ന് മോനെ ചോറ് കഴിക്കുന്നിട്ടാ, ഇത് നീർച്ച ചോറ് കിട്ടീന്ന് ബിരിയാണി നെയ്ച്ചോറ്.
ആ ആ ആ
അത് തിന്നുമ്പോ അവരെ വല്യമ്മ പറയണ ചെക്കനെ തീറ്റ എന്താ എന്ത് തീറ്റയാണെന്ന്.
ശരിയാലോ.
അങ്ങനൊക്കെ പറയാൻ പാടുണ്ടാ?
ഇജ്ജും തീ എങ്ങനെ ഒന്ന് മെല്ലെ തിന്നൂടെ, വെള്ളം കൂടി വാരി വലിച്ചു തിന്നണ.
നല്ല തിന്ന എന്റെ പരയത്തെ ചോറല്ലേ.
ഏ
പെണ്ണ് പിരാഗി, ആ പെണ്ണിന്റെ പിരാഗി ഞാൻ വീണ്.
ആ പെണ്ണതാ പാവം ആള് കാത്തിക്ക.
ആ ആ ആ കുട്ടീനെ ആ ഇന്ന പിരാഗ് എന്താ സാധനം.
ഏ ആ ആ ആ
എന്നിട്ട് ആ താത്ത താത്തയും വല്യമ്മയും പറയാലോ, ചെക്കനെ ഒരു പണിക്കും പോവില്ല, ചെക്കൻ ഇങ്ങനെ നടക്കൂ, ആ തള്ളനെ കൊണ്ട് പണിയിപ്പിച്ചിട്ടിരുന്നു.
ആ ഏ
ആ ഇവരാരും ചെലവിലല്ല ഞങ്ങക്ക്. ഏ ഏ ഇവര് വലിയ ഇവര് വലിയ ചെറുക്കൻ വേണ്ട, ഞങ്ങളൊന്ന് കൂട്ടാൻ കൊണ്ടുപോയിട്ടാ.
ഇജ്ജ് ആ ആ അവരൊന്നും കൊടുത്തില്ലേ?
ഏ ഓരോന്ന് ഞാൻ കൂട്ടാൻ കൊണ്ടുവന്ന് രണ്ട് പാത്രം ഞാൻ കൊടുത്തിട്ടില്ല, രണ്ട് പാത്രം കൊടുത്തിട്ടില്ല.
ഏ അത് ശരി.
ആ ഇപ്പൊ ഇവര് വിളവത്തിയോളിട്ടാ ഞങ്ങൾക്കൊന്നും തരൂല, കൂട്ടാനൊന്നും തരൂലട്ടാ.
ആ ആ ഏ ആ
ആദ്യം ഞങ്ങൾക്കറിയുന്ന കുഞ്ഞാപ്പൂ കൂട്ടാൻ കൊണ്ടേക്കോന്ന്.
ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞിരിക്കണ് നമ്മള് പാത്രം കൊടുക്കായിട്ടാണ്, പാത്രം കൊടുക്കാൻ ഞങ്ങൾ
പാത്രം കൊടുക്കണ്ടേ? ഇജ്ജ് ഓലെ ചീത്താരും ചെയ്യാ, ഓലെ കൂട്ടാനും കൊണ്ടുവരാ.
ഞങ്ങളെ മറന്ന്.
ആ ആ
അപ്പൊ ഒരു നാൾ ചോദിച്ച്, അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആ
പിന്നെ നോക്കുമ്പോ ഇവിടെ പാത്രം ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾ കള്ളത്തിയോളാവൂലേ, ഞാനും ഈ കള്ളനും കള്ളത്തിയാവൂലേ.
അത് ശരി. ആ ആ ആ ഓര് കേൾക്കുന്നുണ്ട് ആ കുട്ടി പറഞ്ഞു കൊടുക്കൂ.
കേട്ടോ പാവ ആ കുട്ടി പറയാന്ന് ഓളെന്റെ കൂട്ടുകാരി ആയിരിക്കും, കുറച്ച് കഴിഞ്ഞ എന്റെ കൂട്ടുകാരി അവൻ കളിക്കൊക്കെ ചെയ്യും ഞങ്ങള്.
ഏ
ആ ഓളെ പറയാ ഓളെപ്പോ കെട്ടി കൊടുത്താ അത്ര ഊഞ്ഞാല്.
എന്നാ ഏ
ആ ഇത് രണ്ട് ഇത് ഓളെ അഞ്ചനിക്കുള്ളത്, ഇത് ഓൾക്കുള്ള അത്രേ.
അത് ഒന്നും കൊണ്ടുവരില്ലല്ലോ.
ആ മുണ്ടണ്ട.
അതിന് പോയിട്ട് എന്നാ ഏ
ഉം ഓള് വേണമെങ്കിൽ വണ്ടിയാ മതി. ഞാനൊരു മുണ്ടാന്ന് വരില്ല. ഞാൻ എന്റെ ഉമ്മാണ്ട് പറയും, ഇജ്ജു എന്റെ അമ്മയെ കൂടെ എന്നെ ചീത്ത പറഞ്ഞോക്കട്ടാ. ആ അല്ലേ ആ വജ്ജെന്ത് വന്ന് അന്റെ തൊണ്ടവേനൊക്കെ മാറിയാ?
എന്തോ കാര്യാണ് അത്. ആ ഭേദമുണ്ട്.
അന്നെ മഞ്ഞ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് മഞ്ഞ് പിടിച്ച് തൊണ്ടവേനായി.
ആ അന്നെ പിടിച്ചില്ല, അത് കഴിഞ്ഞിട്ട് ഇനിയും പിടിച്ച്.
ഏ ഇതിന്റെ കളിക്കാനൊക്കെ പോരെ.
ആ ഞാൻ ഇജ്ജിപ്പോ എന്താ ഇന്ന് പോവും ഞാനല്ല. ഇന്ന ഇന്നാള് തന്നെയായിരുന്നു.
ഊഞ്ഞാളെന്താ വെച്ചണ്ടേ? അതല്ലടാ, ഇവിടെ മാങ്ങ ഉണ്ടായിക്കണേ.
ആ ആ
അപ്പൊ ഇമ്മ എന്നോട് പറഞ്ഞിക്കണേ, കുഞ്ഞാപ്പോച്ച് പുറത്തേക്ക് പോണ്ട, ഏ ഇവിടെ ഉള്ളവരൊക്കെ മാങ്ങ പൊട്ടിച്ച് കൊണ്ടുപോകുള്ളൂ.
ആ ആ ആ
ആ ഇന്നാള് രണ്ട് മാങ്ങ ഉണ്ടായിട്ടേ കാണാതായിക്കണ്.
ആ ശരി. ആ ആ ആ
അതിന്റെ ശേഷം ഉമ്മ എന്നോട് ഇറങ്ങി പുറത്തേക്ക് പോണ്ടാന്ന്.
കാവലിരിക്കണല്ലേ?
ഏ ആ കാവലിരിക്കാണ്, അവരോട് പറയാനും പറ്റൂലല്ലോ.
ആ ശരി.
അപ്പൊ ആ കുട്ടികൾ രണ്ടാളും കൂടി ഓരോ രണ്ടാളും ഊഞ്ഞാള് ഇത് ഞങ്ങൾ രണ്ടാളും ഊഞ്ഞാള് ഒരു ചാടി ഇന്റെ അടുത്തേക്ക് വന്നിക്കണ്.
ആ ഉം.
ഉം എന്റെ വല്യമ്മയുടെ ബൈബിളെ മുണ്ടൂണില്ലല്ലോ.
ഛെ, അവര് പറഞ്ഞ
അതിന്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും മുണ്ടാണ്ടാന്നില്ലേ. ഏ ഉം ഞാൻ ഇതിനോട് എന്ത് പറഞ്ഞാലും എണിക്കൂലമ്മ.
ഉണ്ടാ കാര്യാണ്.
ഞാൻ ഊഞ്ഞാലടിങ്ങോണ്ടിരിക്കും. ബാബ ജയ്മെന്നടാ എങ്ങനെ ഊഞ്ഞാലാടാ.
ഞാൻ ഞാൻ പോകണം എൻ്റെ അത് കേട്ടിട്ട് വന്ന അല്ല.
കൂടെ പോകുമ്പോ പെണ്ണുങ്ങളൊക്കെ ചിരിക്കുക.
ഉമ്മ എന്ത് അമ്മയോട് ചോദിക്കാം.
ഉമ്മ ഇവിടെ ചെമ്പ പണിക്കാ വരാൻ ഞങ്ങൾ തിന്നണ്ടേ.
ആ ശരി, അവിടെ ആരോ വർത്തമാനം പറഞ്ഞല്ലോ.
ഏടാ ഇതിൽ കൂടെ പോയിക്കുമ്പോളേ കൊറേ പെണ്ണുങ്ങൾ നോക്കി ചിരിക്കുക, എന്നിട്ട് ഓരോന്ന് പറയാ.
ഉം.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ആ കുട്ടീനെ ചീത്ത.
ഏ
അപ്പൊ ഒരു താത്ത അറിയാളാ, ആ കുട്ടിക്ക് ഊഞ്ഞാലോടം കൊടുക്കണം ഇജ്ജല്ലടാ ഉണ്ട്.
ആ
ആ ഞാൻ ഇവിടെ കല്ലുണ്ടായിരുന്നില്ല, ഒറ്റ ഏറാണ് കൊടുക്കാൻ വെച്ചിട്ട് ചെയ്യുന്നത്.
ശരിയാലോ. ആ
ഏ എന്താ ആ കുട്ടിക്ക് മാത്രം എന്തൊക്കെ ഊഞ്ഞാലടിക്കൂടെ? നല്ല രസമുണ്ടാ.
ആ
ഉം ഈ വേണം കാടിക്കലൊക്കെ പോയിക്കോ.
ഇജ്ജ് ആ കുട്ടി കാണാൻ വേണ്ടി കെട്ടിക്കൊടുത്തതിൽ ഇജ്ജ് ആടുക അല്ലേ?
അത് ഞാൻ കെട്ടിയൊന്നല്ല, ആ കുട്ടിന് വാപ്പ ഇട്ട് കൊടുത്തതാണ് അപ്പ.
ആ ഇജ്ജ് ആടുന്നത് ആരും വരില്ല. എങ്ങനെ ഇപ്പൊ ആ കുട്ടി പേടിച്ചിട്ട് വരാതിരിക്കുക, വേ- വേ- പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാതിരിക്കാണ്.
ഇവളാച്ചിന്റെ കൂട്ടുകാരിയൊക്കെ വന്നിട്ട് ജൈമ അടിക്കോ. ഓളാ വല്യമ്മ ഇറങ്ങണ്ടത്ര, ഞാൻ ഉണ്ടാകുമ്പോ കളിക്കാൻ പോണ്ട, ആ ചെക്കൻ പൊട്ടത്തരം കാട്ടുള്ളൂ, വേണമെങ്കിൽ എറിയുള്ളൂ എന്ന്.
ആ ആ അതന്നെ പേടിച്ചിട്ട് പേടിച്ചിട്ട് അവിടെ ഇരിക്കണ്.
ആ അന്ന് ഓ ഓളിന്നോട് പറഞ്ഞിക്കണ് വല്യമ്മ എറിയുള്ളൂ എന്ന് പറഞ്ഞിക്കണ്.
അവിടെ നിന്നിട്ട് കൊഞ്ഞാണം കാട്ടുക.
എൻ്റെ വല്യമ്മ അങ്ങനെ തന്നെയാണ്. വല്യമ്മ നാളെ ഞങ്ങളോടാണ് ഞങ്ങളോടും പറഞ്ഞിരിക്കുന്നു ഞാൻ എറിയുന്നത്.
ആ
എല്ലാവരോടും പറഞ്ഞു ഞാൻ എറിയും, എനിക്കൊരു ഭാവി ഉണ്ടല്ലോ, അത് കളിയില്ലേ ഇവരിങ്ങനെ അതിലിങ്ങനെ.
ആ
ഏ ഞാനൊരു എറിയുന്ന ആളാന്ന് വിചാരിക്കൂലേ. ഏ പോയി അവത്തേക്ക് പോയി.
അത് ആപത്ത് പോയിക്കണ്.
വല്യമാനെ കുട്ടി വരുമാവോ? വല്യമാനെ കുട്ടി ഞാൻ വേഗം കിടന്നിട്ട് കിടന്ന് ഉറങ്ങട്ടെ, അതാ നല്ലത്.
എല്ലാ കുഞ്ഞു കുഞ്ഞാപ്പുവോ
എന്താണ് ഞാൻ എനിക്കൂല.
ചോ- അല്ല, ചോറൊക്കെ വെച്ച് ബിരിയാണിയൊക്കെ തിന്നല്ലേ?
ആ പള്ളിക്കലുന്നേ മൗലൂദ് നെയ്ച്ചോറ ഇന്നടാ.
ബിരിയാണി ചോറാ എന്തായിരുന്നു? നെയ്ച്ചോറായിരുന്നു.
അത് തിന്നപ്പോ എന്തോരം ഉറക്കായിന്ന് അറിയോ. പിന്നെ ഉമ്മ അറിയപ്പെടുന്നു പോണ്ടെന്ന കാര്യം ഇവിടെ കാവലിക്കാണ്.
ആ, ഐ, ആ, അവിടെ അവിടുന്ന് അവിടുന്ന് വർത്തമാനം കേൾക്കുന്നുണ്ട്.
ആ ഉറങ്ങിച്ച് പോയിക്കൊന്ന ഞാൻ ഉറങ്ങട്ടടാ.
അവിടുന്ന് ഇജ്ജ് ഉറങ്ങാ?
ആ ഉറങ്ങ.
ഞാൻ പോട്ടെ.
ആ ടാറ്റാ.